നടൻ ഷൈൻ ടോം ചാക്കോയുമായുള്ള പ്രണയബന്ധം പിരിയേണ്ടി വന്നതിൽ പ്രതികരണവുമായി Thanuja. പെട്ടെന്ന് കോണ്ടാക്ട് കട്ട് ചെയ്യാനുള്ള കാരണം അറിയാൻ ഷൈൻ ചേട്ടനെ താൻ ബന്ധപ്പെടാൻ ശ്രമിക്കാറുണ്ടെന്നും ഇതുവരെ നടന്നിട്ടില്ലെന്നും Thanuja പറഞ്ഞു. വെറൈറ്റി മീഡിയ ഓൺലൈൻ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു Thanuja. ആ ബന്ധം പിരിയാനുള്ള കാരണം എനിക്കിപ്പോഴും അറിയില്ല. ഞങ്ങൾക്ക് തമ്മിൽ എന്താണ് പെട്ടെന്ന് ഉണ്ടായതെന്ന മറുപടി എവിടെയും കൊടുക്കാൻ എനിക്ക് പറ്റുന്നില്ല. പെട്ടെന്ന് കോണ്ടാക്ട് കട്ട് ചെയ്തു പോയതിൻ്റെ കാരണം അറിയാൻ വേണ്ടി ഞാൻ ചേട്ടനെ ബന്ധപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെ സാധിച്ചിട്ടില്ല. ഞങ്ങൾ തമ്മിൽ എന്തെങ്കിലും കാര്യത്തിന് പിണക്കമോ വഴക്കോ ഉണ്ടാകുമ്പോൾ ചേട്ടന് അഭിനയിക്കാൻ ബുദ്ധിമുട്ടാണ്. ആ ബുദ്ധിമുട്ട് കാരണമായിരിക്കാം ചിലപ്പോൾ ഇങ്ങനെയൊരു തീരുമാനം. വഴക്ക് കൂടിയ ശേഷം സിനിമയിൽ അഭിനയിക്കാൻ ചെല്ലുമ്പോൾ ചേട്ടൻ നന്നായി ബുദ്ധിമുട്ടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത ആളാണ് താനെന്ന് ചേട്ടൻ ഒരു അഭിമുഖത്തിൽ പറയുന്നത് ഞാൻ കേട്ടു. പക്ഷേ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. എന്നെ അദ്ദേഹം നന്നായി നോക്കിയിട്ടുണ്ട്. എനിക്കെന്തെങ്കിലും ഉണ്ടായാൽ എനിക്കൊപ്പം ഇരിക്കാറുണ്ട്, Thanuja പറഞ്ഞു. ബ്രേക്കപ്പിനെ കുറിച്ച് ഷൈൻ ടോം ചാക്കോയും നേരത്തെ മനസ്സ് തുറന്നിരുന്നു. ഒരു കാര്യം സുഖമായി പോകുന്നില്ലെങ്കിൽ അത് ഒഴിവാക്കുകയാണ് നല്ലതെന്നും താനിപ്പോൾ സിംഗിളാണെന്നും ഷൈൻ പറഞ്ഞു. സ്നേഹവും പ്രണയവും രണ്ടാണ്. സ്നേഹം എല്ലാവരോടും ഒരുപോലെയായിരിക്കും. ആരെയും കുറ്റപ്പെടുത്താനില്ല, സംശയിക്കാനും. പൊസസീവ് ആയിരിക്കില്ല. പ്രണയം പൊസസീവാണ്, സംശയാലുവാണ്. എൻ്റെ മാത്രമാകണമെന്ന ചിന്ത അങ്ങനെയാണ് വരുന്നത്, ഷൈൻ ഒരു അഭിമുഖത്തിൽ പറഞ്ഞു.